ഇപ്പം നമ്മളെല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു പതിനാറ് വയസ്സായ ഒരു പയ്യനെ ഒൻപതാം ക്ലാസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ പിറകിലുള്ള ദുരൂഹതകൾ. പക്ഷേ ഇത്തരം ഒരു കാര്യം സംഭവിക്കുമ്പോഴേ നമ്മളെല്ലാവരും അതിൻ്റെ പിറകിൽ മാത്രം പോകുമ്പോൾ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ, ആഴ്ചകൾക്കും മാസ മാസങ്ങൾക്ക് മുമ്പ് റിലീസായ മമ്മൂട്ടിയുടെ കാലം കാവൽ എന്ന് പറയുന്ന ഒരു സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ ചില സിനിമകളാണ് ഇന്നത്തെ തലമുറയെ ഇത്തരത്തിലേക്ക് ചിന്തിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. പലപ്പോഴും ഇത്തരം സിനിമകളുടെ പിറകിൽ നമ്മൾ ഏത് സിനിമ ഇറങ്ങുമ്പോഴും അതിനെ അങ്ങ് അംഗീകരിക്കുക, അതല്ലെങ്കിൽ അതിന് എന്തിനും സെൻട്രൽ ബോർഡ് ഓഫ് സർട്ടിഫിക്കേഷൻ കൊടുത്ത് ഗൈസെറിഞ്ഞിട്ടൊക്കെ ഓരോ സിനിമകൾക്ക്, അതായത് ഇന്നത്തെ സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ സിനിമകളെ സിനിമകൾ ഒരുപാട് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് ചില ആളുകളൊന്നും ഓർക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മമ്മൂട്ടിയുടെ ആ സിനിമയിലുടനീളം ഉണ്ടായിട്ടുണ്ടായിരുന്ന സംഭവം എന്തായിരുന്നു? ഈ ഒരു പതിനാറ് വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു മോനെ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം സ്വന്തം പിന്നെ കാമുകിയെ കൊലപ്പെടുത്തി എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഇത്തരം സിനിമ, ആ സിനിമ കാലം കാലവൽ എന്ന് പറയുന്ന സിനിമയിൽ എന്താണ് മമ്മൂട്ടിയുടെ ആ സിനിമയിൽ കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? ആ കണ്ടവർക്കറിയുന്നതായിരിക്കും. ഒരു സ്ത്രീയെ വശീകരിക്കുക, പിന്നീട് ആ സ്ത്രീയെ വശീകരിച്ച് ബലാത്സംഗം ചെയ്ത്, അല്ലെങ്കിൽ വളരെ പിന്നെ സ്നേഹത്തോടെ സ്നേഹം അഭിനയിച്ച് പിന്നീട് അവളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവളെ കൊന്നുകളയുക. പലപ്പോഴും മമ്മൂട്ടിയുടെ ആ സിനിമകളിലെ ഫ്രെയിമുകളിൽ മമ്മൂട്ടി മദ്യപിച്ചിട്ടും, ഇന്നത്തെ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, ഡ്രഗ്സിനും ഇത്തരം എം ഡി എം ഒക്കെ അടിമപ്പെട്ടു പോയിട്ടുള്ള യുവാക്കളാണ്. അതേസമയം ഇത്തരം സാഹചര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. മമ്മൂട്ടിയുടെ ആ സിനിമയിൽ ഉടനീളം, ആ സിനിമ കണ്ടവർക്കറിയുന്നതായിരിക്കും, മമ്മൂട്ടി ഓരോ ഒരുപാട് സ്ത്രീകളെ ഇത്തരത്തിൽ വശീകരിച്ച് അവരെ പ്രണയം നടിച്ച് അവരെ കൊല്ലുന്നു. കാരണം ആ സിനിമ, ഇത്തരം സിനിമകൾ ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തിക്കാൻ കാരണമായിട്ടില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റുമോ? പലപ്പോഴും സിനിമകൾ തന്നെയാണ് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ പിറകിൽ ആ പിന്നെ പൊന്നു മോളെ കൊല്ലുന്ന കൊല്ലാൻ സാഹചര്യമായിട്ട് ഇതിൻ്റെ പിറകിൽ ഇനി മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അത് പോലീസ് കണ്ടെത്തട്ടെ. പക്ഷേ ഈ കുട്ടി പറയുന്നു ഞാൻ തന്നെയാണ് കൊന്നത് എന്ന് ഏറ്റെടുക്കുന്നു. പക്ഷേ ആ സിനിമയിൽ മമ്മൂട്ടി എവിടെയും മമ്മൂട്ടി ആയിരുന്നില്ല. അവസാന ഘട്ടത്തിൽ ഇങ്ങനെ അതായത് ആ സിനിമ കണ്ടവർക്കറിയാം, കാണാത്തവർക്ക് വേണ്ടി ആ സിനിമയുടെ വളരെ ചുരുക്കിയിട്ട് ഞാൻ പറയാം. ആ സിനിമയിൽ ഉടനീളം ഉണ്ടായിരുന്നത് ഇത്തരം ഓരോ സ്ത്രീകളെയും വശീകരിച്ചുകൊണ്ട് അവരെ പ്രണയം നടിച്ചുകൊണ്ട് പിന്നീട് അവരുമായിട്ട് മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ആ സിനിമയിലെ കഥാപാത്രം ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും പിന്നീട് അവർക്ക് സയനൈഡോ അത്തരത്തിൽ എന്തെങ്കിലും പോയ്സൺ കൊടുത്ത് ആ അതിനുശേഷം അവരെ കൊന്നുകളയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ മമ്മൂട്ടി ഒരു അവിഹി ഒരു വിവാഹിതനായിരുന്നു. വിവാഹിതനായിട്ടുള്ള ഒരാൾ അത്തരം ഒരുപാട് സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു കഥയായിരുന്നു അതിൽ. പക്ഷേ എവിടെയും ആ ഒരു കൊലപാതകം ചെയ്യുന്നത് ആരാണെന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് പോലീസിന് ഒരുപാട് വട്ടം കറക്കിയിട്ടുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിൽ ഒരു പിതാവ് എൻ്റെ മകളെ ഇങ്ങനെ കൊന്നിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ ഞാൻ പറയാത്ത മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മമ്മൂട്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടിയാണ് ഇതിൽ. പിന്നീട് ഈ പിതാവ് ഒരിക്കൽ മമ്മൂട്ടിയോട് പറയണ, എൻ്റെ മകളെ ഇങ്ങനെ മരിച്ചുപോയി, എൻ്റെ മകളെ, കാരണം മമ്മൂട്ടി ഒരു ഹോട്ടലിൽ വെച്ചുകൊണ്ട് ഇതുപോലെ മറ്റൊരു സ്ത്രീയുമായിട്ട് പ്രണയം നടിച്ചുകൊണ്ട് അവിടെ അവർ മമ്മൂട്ടി പിന്നെ അതിനുള്ള ഒരു സെറ്റപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മൂട്ടിയെ പിടിക്കപ്പെടുകയും അതേ ആ പിതാവ് ആ ഹോട്ടലിൽ ഒരു ഹോട്ടലിലേക്കാണ് ഇവർ ഈ മമ്മൂട്ടിയും ആ ഒരു ആ സ്ത്രീയും കൂടെ ഇത്തരം ലീലാവിലാസങ്ങൾക്ക് വേണ്ടി ചെല്ലുന്നത്. അവിടെ എത്തിയ സമയത്ത് മമ്മൂട്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് അറിയുന്നുണ്ട് ആൾ. പക്ഷേ അത് ആ ഒരു പിതാവ് മമ്മൂട്ടിയോട് പറയുന്നുണ്ട്, നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഞങ്ങളോട് പറയണേ, എൻ്റെ മകളെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കാരണം എൻ്റെ മകളെ ഒരാൾ ഒരു കാപാലികനെ കൊന്നു കളഞ്ഞതാണെന്നും അതേക്കുറിച്ച് വളരെ വിഷമത്തോടെ പറയുമ്പോൾ മമ്മൂട്ടി യഥാർത്ഥത്തിൽ മമ്മൂട്ടി തന്നെയാണ്, മമ്മൂട്ടി എന്ന് പറയുന്ന മമ്മൂട്ടിയല്ല, മമ്മൂട്ടി എന്ന് പറയുന്ന ഈ സിനിമയിലെ കാലം കാവലിലെ കഥാപാത്രം തന്നെയാണ് ആ പെൺകുട്ടിയെ കൊന്നു കളഞ്ഞിട്ടുള്ളത്. പിന്നീട് ഇതുമായി സംബന്ധിച്ച് ആ ഒരു കുറ്റാന്വേഷകനായിട്ടുള്ള വിനായകന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സിനിമയിലുടനീളം. പക്ഷേ ആ സിനിമ കണ്ടവർക്കറിയാം, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വ്യക്തമാക്കുന്നില്ല. യഥാർത്ഥത്തിൽ പിന്നീട് ആ സിനിമയുടെ അവസാനത്തിൽ ഈ പിതാവ് തന്നെ ഈ തൻ്റെ മകളെ കൊന്നിട്ടുള്ളത് മമ്മൂട്ടിയാണെന്ന് അറിയുകയും പിതാവ് ആ പിന്നെ മമ്മൂട്ടിയെ പിന്നെ പിതാവിൻ പിതാവ് തന്നെ അതായത് എന്തോ ഉപയോഗിച്ചുകൊണ്ട് അടിക്കുകയും അതേസമയം വിനായകനും വിനായകനെയും യഥാർത്ഥത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇതിൻ്റെ ഒരു ചുമതല, ഇത്തരം ഒരു മിസ്സിങ് കേസിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ചുമതലക്കാരനായിട്ട് മമ്മൂട്ടിനെയായിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും മമ്മൂട്ടി തന്നെ ഇതിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഇതിനെ, ആ മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം തന്നെ ഇരുന്നു കൊണ്ട് ഇതിനെ വളരെ തന്ത്രപരമായി മമ്മൂട്ടിയിൽ നിന്നും ഇതൊക്കെ റീഡയറക്റ്റ് ചെയ്യാൻ നോക്കിയിട്ടും ഒന്നും നടന്നില്ല. പക്ഷേ അവസാന ഘട്ടത്തിൽ മമ്മൂട്ടി പിടിക്കപ്പെടുകയും മമ്മൂട്ടി പിടിക്കപ്പെടുന്നതിന് മുമ്പേ ഇതേ ഈ ഒരു സംഭവിച്ച പോലെ തന്നെ ഈ ഒരു പിന്നെ കുട്ടിയുടെ ഉപ്പ തന്നെ ഈ മമ്മൂട്ടിയെ എന്ന് പറയുന്ന ഈ കഥാപാത്ര കഥാപാത്രത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ കഥാപാത്രത്തെ കൊല്ലുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഈ സിനിമകൾ, ഇത്തരം സിനിമകൾ യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ, ഇപ്പം ഈ പതിനാറ് വയസ്സായിട്ടുള്ള ഈ ഒരു കുട്ടി എന്ന് പറയുന്നത് ഇവന് ഇവന് ഒറ്റയ്ക്ക് ഒരിക്കലും ഈ കൊലപാതകം ചെയ്യൂല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ലഹരിക്കടിമപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ലഹരിയുടെ ഇത് സാഹചര്യത്തിൽ ചെയ്തതാണോ അല്ലേ എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങൾ നമ്മളെപ്പോഴും സംഭവിക്കുമ്പോഴേ സിനിമകൾ ഇതിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. കാരണം പല സിനിമകളും അത് സിനിമയിലെ കഥാപാത്രമായിട്ടൊക്കെയാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് അതൊന്നും ചിന്തിക്കാത്ത ഇന്നത്തെ യുവതലമുറയെ? കാരണം യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ, കാരണം ഈ കുട്ടിയുടെ യഥാർത്ഥ റിയലിസ്റ്റിക് ഈ സംഭവം കരുവാരക്കുണ്ടുണ്ടായൊരു സംഭവമാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് പറയാം. പ്രണയം കാമുകനായിട്ടുണ്ടായിരുന്ന ഈ പതിനാറ് വയസ്സുകാരൻ ഒമ്പത് വയസ്സായിട്ട് ഒമ്പതാം ക്ലാസ്സുകാരിയായിട്ടുണ്ട് പെൺകുട്ടിയെ പ്രണയിക്കുകയും പിന്നീട് ഈ പ്രണയം അസ്ഥിക്ക് പിടിച്ച പ്രണയമായി മാറുകയും പിന്നീട് ഇവന് പിന്നെ വീട്ടിൽ നിന്നും അതേപോലെ അവരെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നൊക്കെ ഈ പെൺകുട്ടിയെ ഉപദേശിക്കുന്നുണ്ട്, ഇനി ഈ പ്രണയത്തിലേക്ക് പോവരുത്, നിനക്ക് നീ പഠിക്കുന്ന സമയമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ പെൺകുട്ടി ഇതിനെ പിന്നീട് മനസ്സിലാക്കുകയും പിന്നീട് ഇതേ ഒരു സാഹചര്യത്തിൽ പിന്നെ ഈ ഒരു പയ്യന് ഈ പയ്യന് എന്ത് ചെയ്യാണ്, ഈ പെൺകുട്ടിക്ക് മറ്റൊരാളോട് ലൈനുണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ഇവർ രണ്ടുപേരും വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു അതിന് ശേഷം. കാരണം വാണിംഗ് കൊടുത്തു വിട്ടുക. കാരണം ചില ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ ഈ പയ്യൻ്റെ ഒരു ഇത് വളരെയധികം പ്രയാസം ഘട്ടത്തിലായപ്പോഴേ ഈ പയ്യൻ്റെ ശല്യം സഹിക്കാതായപ്പോഴേ രക്ഷിതാക്കൾ കംപ്ലൈൻറ്റ് ചെയ്തതായിരുന്നു. പക്ഷേ പക്ഷേ പിന്നീട് സംഭവിച്ചത് ഈ പയ്യന് ആ തോന്നുകയാണ്, ഈ വീട്ടിൽ നിന്ന് ഈ പെൺകുട്ടിയെ ഉപദേശിച്ചതാണ്, മോളെ നീ നിൻ്റെ ഭാവി നീ നോക്കണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പയ്യന് യഥാർത്ഥത്തിൽ ചിന്തിച്ചു, ഇവന് ഇവൾക്ക് മറ്റാരോടെങ്കിലും പ്രണയം ഉണ്ടായതുകൊണ്ടായിരിക്കും എന്നെ ഉപേക്ഷിച്ചെന്നൊക്കെ തോന്നുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സത്യങ്ങൾ രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതായിരുന്നു. പക്ഷേ പിന്നീട് ഇത് ഇവന് ഇതിൻ്റെ പിറകിൽ പോയിട്ട് ഈ ഒരു പിന്നെ സാഹചര്യത്തിൻ്റെ പിറകിൽ പോയിട്ട് ഇവന് എന്തോ പിന്നെ ഇവൾക്ക് മറ്റൊരാളോട് പ്രണയമുണ്ട് എന്നുള്ളതിൽ പിന്നീട് യഥാർത്ഥത്തിൽ അവിടെ ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നും, കാരണം ഈ ഈ പെൺകുട്ടിയെ വീട്ടിൽ ക്ലാസ്സിൽ പോയ സമയത്ത് ക്ലാസ്സിൽ നിന്നും ഇവന് ഈ ഈ പിന്നെ പതിനാറ് വയസ്സുകാരൻ വിളിച്ചു കൊണ്ടുപോവുകയും ഇത്തരം ഒരു റെയിൽവേ സ്റ്റേഷൻ റെയിൽവേയുടെ ഒരു സ്റ്റ്- ഏ, പിന്നെ ട്രാക്കിനോട് ചേർന്ന് കുറച്ച് അപ്പുറത്ത് ഒരു കുറ്റിക്കാട്ടിലേക്ക് ഇവർ പോയിട്ട് ഇത്തരം ഏ, പിന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെയാണ് ആ, അറിയപ്പെടുന്നത്. പക്ഷേ ഈ ചെക്കൻ ഇത് ഏറ്റെടുത്തു എങ്കിലും ഞാൻ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഒക്കെ പറഞ്ഞ് ഏറ്റെടുത്തപ്പോഴും യഥാർത്ഥത്തിൽ ഇതിനൊക്കെ പിറകിൽ ഇത്തരം സിനിമകൾ നമ്മളെ സമൂഹത്തെ ഒരുപാട് ഇത്തരം സാഹചര്യത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മറക്കരുത്. കാരണം കാലം കാവൽ പോലത്തെ പല ഇത്തരം പല സിനിമകളും ഇന്നത്തെ സിനിമകൾ എപ്പോഴും ഇതൊരു നല്ലൊരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. കാരണം ഇത്തരം സിനിമകൾ നമ്മളെ കേരളം പോലത്തെ നല്ലൊരു കൾച്ചറും സംസ്കാരമൊക്കെ വളർന്നു വരുന്നൊരു സമൂഹത്തിൽ ഇത്തരം ലഹരിക്കടിമപ്പെട്ടു പോയി കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം കൊലപാതകങ്ങൾ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സിനിമകൾ ഇതിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് സിനിമകൾ ആണ് പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തിക്കാതെ എത്തിക്കുന്നത് എന്ന് ഒരിക്കലും ചിന്തിക്കാതെ വയ്യ. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.